ബഹുമാന്യനായ നമ്മുടെ സാരഥി ശ്രീ മുരളിച്ചേട്ടന് സ്വീകരണം നൽകുന്നതിനായി ആനാട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സജീവ് സജിമോൻ എന്നിവരെ ക്ഷണിക്കുകയാണ്. പ്രഭാരി Shri Vinoba Jayan, booth in charge Saji MS, OBC Morcha മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷിബു, അഞ്ജു പത്മകുമാർ, അനാമിക, BMSന് ഓട്ടോത്തൊഴിലാളിക്ക് വേണ്ടി മഹേഷ്, ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഭുവനേന്ദ്രൻ, ശ്രീകുമാർ, രാജൻ, ശ്രീകുമാർ, റീസൺ ലൂതർഗിരി, രാജാറാം എന്നിവരെ ക്ഷണിക്കുകയാണ്. മുൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആരാധ്യനായ ശ്രീ പള്ളിവട്ട സോമൻ ചേട്ടൻ, അദ്ദേഹത്തെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ശ്രീ ജയൻ ചെറുമഞ്ചൽ, ശാന്തകുമാർ, ബിജു രാജേന്ദ്രൻ ചെറുമഞ്ചൽ.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 26-ന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാവരെയും നേരിൽ കാണാനും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തേടാനും പിന്തുണ അഭ്യർത്ഥിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യത്തുടനീളം ഈ നാട്ടിലെ സാധാരണക്കാർ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങൾ തുടരാൻ, എല്ലാവർക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ, എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാ വീടുകളിലും വൈദ്യുതി, ശുചിമുറികൾ, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ, എല്ലാവർക്കും തൊഴിൽ, എല്ലാ പ്രദേശങ്ങളിലും ഗതാഗത സൗകര്യങ്ങൾ, ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തുന്നത്. ആ ശ്രമം തുടരാൻ വേണ്ടി, അത് നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി, അതിനുവേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായി താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ നൽകിയിട്ടുള്ള സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നമസ്കാരം.
വരികയാണ്. ഈ നാട്ടിൽ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴി താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ നിറപ്പുഞ്ചിരിയോടെ തൊഴുകൈകളോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ഈ നാടിന്റെ സമഗ്ര വികസനം സാക്ഷാത്കരിക്കപ്പെടുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപ്പുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. നമ്മുടെ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJPയുടെ സാരഥിയായി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, BJP സാരഥിയായി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ തൊഴുകൈകളോടെ നിറപുഞ്ചിരിയോടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴി താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടു വോട്ടഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി മുരളീധരൻ കടന്നു വരികയാണ്.
ഈ നാട്ടിൽ സമഗ്ര വികസനം സാക്ഷാത്കരിക്കും പ്രിയമുള്ളവരെ എന്ന് വിനയപൂർവ്വം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാടിന്റെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ വോട്ട് അഭ്യർത്ഥിക്കുവാൻ നിങ്ങൾ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന
കേരളം മുഴുവനുള്ള ജനങ്ങൾ അവരെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്, മനസ്സിലാക്കിയിരിക്കുന്നത് ഈ തവണ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരണത്തിൽ വരും. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ഭരണത്തിന്റെ പ്രയോജനം ഓരോ മണ്ഡലത്തിനും ലഭിക്കണമെങ്കിൽ നരേന്ദ്രമോദിയെ പിന്തുണക്കുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൂടുതൽ ആ മണ്ഡലത്തിന്റെ വികസനത്തിന് ഗുണം ചെയ്യും. അത് BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്. അത് ആറ്റിങ്ങലിലും പ്രസക്തമാണ്, ആറ്റിങ്ങലിലും ബാധകമാണ്. അതുകൊണ്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി ഒരു MP-യെ തെരഞ്ഞെടുത്ത് അയക്കുന്നതിനേക്കാളും മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാവുക ഭരണകക്ഷിയുടെ ഭാഗമായിരിക്കാൻ കഴിയുന്ന ഒരു MP ഉണ്ടാകുന്നതാണ്.
മുരളിച്ചേട്ടനെ സ്വീകരിക്കുന്നതിനായി ബൂത്തിന്റെ ഇൻചാർജ് ശ്രീ ഹരീന്ദ്രൻ, സന്തോഷ്, ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി നിഖിൽ, അനില, കാർത്തികേയൻ, സുദർശനൻ, സുമി എന്നിവരെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ സമ്മതിദായക സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ എല്ലാവരെയും നേരിൽ കാണാനും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തേടാനും പിന്തുണ അഭ്യർത്ഥിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങൾ, ആ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വീട്, എല്ലാ വീടുകളിലും കുടിവെള്ളം, എല്ലാ വീടുകളും വൈദ്യുതീകരിക്കുക, എല്ലാ വീടുകളിലും ശുചിമുറികൾ ഉണ്ടാവുക, എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷയുണ്ടാവുക, എല്ലാവർക്കും തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക, എല്ലാ പ്രദേശങ്ങളിലും ഗതാഗത സംവിധാനങ്ങൾ ഉണ്ടാവുക. ഉദാഹരണത്തിന് ഈ തവണ ഇതുവരെ 5 ലക്ഷം രൂപ വരെ നമ്മുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അനുസരിച്ച് ചികിത്സാ സഹായം ലഭിക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. മിനിയാന്ന് നരേന്ദ്രമോദിജി വന്ന് പറഞ്ഞത്, അടുത്ത സർക്കാർ വന്നു കഴിഞ്ഞാൽ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഒരു വർഷം 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തും. ചേച്ചിക്ക് സന്തോഷമില്ലേ? 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വേറെ പരിഗണനകളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മറ്റേ പട്ടികയിലുണ്ടോ പട്ടികയിലില്ലേ ഒന്നുമില്ല. 70 വയസ്സ് കഴിഞ്ഞ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ ഒരുപക്ഷെ അച്ഛൻ അമ്മമാരോ അച്ഛന്മാരൊക്കെയുള്ള ആൾക്കാരുടെ മാതാപിതാക്കൾ, ഇപ്പൊ 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ 5 ലക്ഷം രൂപ വരെയുള്ള ആരോഗ്യ സുരക്ഷാ സംവിധാനം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള നിരവധി പദ്ധതികൾ. ഈ പദ്ധതികൾ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ഇത്രയും വ്യാപകമായിട്ട് നടപ്പിലാക്കുന്നത്. 67 കൊല്ലം ഭരിച്ച ആൾക്കാർ അവരൊക്കെ പലതും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ ചെയ്തതിനേക്കാൾ എത്രയോ മടങ്ങ് നരേന്ദ്രമോദി സർക്കാർ ചെയ്യും. അപ്പൊ അത് തുടർന്നും ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു ജനവിധി, അതിനു വേണ്ടിയിട്ടുള്ള ഒരു വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകേണ്ടത്. അതിനുവേണ്ടിയാണ് താമരയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇവിടെ തന്നിട്ടുള്ള സ്വീകരണത്തിന് നന്ദി പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാട്ടിലെ അമ്മ സോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, ഗുരുനാഥന്മാരെ നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. പിന്നിട്ട വഴി താരകളിൽ ഏറ്റുവാങ്ങിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്നേഹനിർഭരമായ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളായ നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ ഇതാ കടന്നു വരികയാണ്. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ വി മുരളീധരൻ കടന്നു വരികയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥിയായി, ബിജെപിയുടെ സാരഥിയായി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീ വി മുരളീധരന് താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടുകൊണ്ട് അഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരിയോടെ തൊടു കൈകൾ.